നമുക്ക് ഏറ്റവും കൂടുതൽ ബാധ്യതകളുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്. ദുനിയാവിൽ മനുഷ്യരുടെ കൂട്ടത്തിൽ മാതാപിതാക്കളോളം നമുക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്ത, നമുക്ക് വേണ്ടി പ്രയാസങ്ങൾ സഹിച്ച, നമുക്ക് വേണ്ടി രാത്രികളിൽ ഉറക്കമൊഴിച്ച, നമുക്ക് വേണ്ടി സ്വന്തം സുഖങ്ങളെയും സൗകര്യങ്ങളെയും മാറ്റിവെച്ച, നമുക്ക് വേണ്ടി വലിയ വേദനകൾ സഹിച്ച മറ്റാരും ഇല്ല എന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ദുനിയാവിൽ ബാധ്യതയുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്. അതുകൊണ്ടാണ് ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, ദുനിയാവിൽ ഞാൻ ഏറ്റവും കൂടുതൽ സഹവസിക്കാൻ അർഹതയുള്ളത് ആരോടാണ്? അദ്ദേഹം പറഞ്ഞു, നിന്റെ ഉമ്മയോട്. അദ്ദേഹം പിന്നെയും ചോദിച്ചു, പിന്നീട് ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉമ്മയോട്. മൂന്നാമത്തെ തവണയും ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉമ്മയോട്. നാലാമത്തെ തവണ ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉപ്പയോട്. സഹോദരന്മാരെ, ഈ ദുനിയാവിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുകളുള്ളത്, തീർത്താൽ തീരാത്ത കടപ്പാടുകളുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 വട്ടം ഉമ്മയെ മുന്തിപ്പിച്ച് പറഞ്ഞു. അത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്, ഉപ്പയോട് നമുക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുകളുണ്ട്. പക്ഷെ ഉപ്പയിൽ നിന്നും വ്യത്യസ്തമായി 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയെ മുന്തിപ്പിച്ച് പറഞ്ഞത് വാപ്പ അനുഭവിക്കാത്ത 3 ത്യാഗങ്ങൾ ഉമ്മ അനുഭവിച്ചു എന്നുള്ളതാണ്. ഒന്നാമത്തത് ഗർഭം ചുമന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് പ്രസവിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തത് മുല കൊടുത്തു എന്നുള്ളതാണ്. ഈ മൂന്നും 30 മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ഈ കാലയളവ് ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ ഘട്ടങ്ങളിലൂടെയാണ് ഓരോ സെക്കൻഡുകളും കടന്നുപോയിട്ടുള്ളത്. അവരുടെ രാത്രിയിലെ ഉറക്കങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രസവ സമയത്ത് വലിയ വേദനകൾ അവരനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കടപ്പാടുകളുള്ളതിൽ ഒന്നാമത് മുൻപന്തിയിൽ നിൽക്കുന്നത് അവന്റെ മാതാവാണ്. ആ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരാണ് യഥാർത്ഥത്തിൽ നന്ദിയുള്ളവൻ. മാതാപിതാക്കളോട് നന്ദി കാണിക്കാതെ മറ്റാരോട് നന്ദിയുള്ളവരായി മറ്റാരുടെ സഹായങ്ങൾക്കും സേവനങ്ങൾക്കും നന്ദി കാണിച്ചുകൊണ്ട് ജീവിച്ചാലും അവൻ ഈ ദുനിയാവിലെ നന്ദി കെട്ട മനുഷ്യനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് നന്ദി കാണിക്കണം, അനിഷ്കുർലി, എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കണം എന്ന് പറഞ്ഞിടത്ത് അതിനോടൊപ്പം അള്ളാഹു ചേർത്ത് പറഞ്ഞത് വലിവാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി കാണിക്കണം എന്നുള്ളതാണ്. അള്ളാഹുവിനോട് നന്ദി കാണിക്കണം എന്ന് പറഞ്ഞ വാചകത്തോടൊപ്പം ചേർത്തുകൊണ്ട് അള്ളാഹു പറയുകയാണ് വലിവാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി കാണിക്കണം എന്നുള്ളതാണ്. മറ്റൊരിടത്ത് അള്ളാഹുവിന് നൽകേണ്ട ഏറ്റവും വലിയ അവകാശമായ തൗഹീദിനെ കുറിച്ച് അള്ളാഹു പറയുന്നിടത്ത് റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. തന്നെ മാത്രമേ ആരാധിക്കാവൂ എന്നും മാതാപിതാക്കൾക്ക് നിങ്ങൾ ഇഹ്സാൻ ചെയ്യണമെന്നും നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് തൗഹീദ് പ്രഖ്യാപിക്കാൻ, അതിനനുസരിച്ച് ജീവിക്കാൻ, അതിലൂടെ അള്ളാഹുവിന്റെ അവകാശത്തെ വകവെച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അതിനോടൊപ്പം അള്ളാഹു ചേർത്ത് പറഞ്ഞത് നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ളതാണ്. വേറൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അവനോടൊപ്പം ഏതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞതിനോടൊപ്പം അള്ളാഹു ചേർത്ത് പറഞ്ഞു വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നന്മയിൽ വർത്തിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. വേറൊരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് വസിയ്യത്ത് ചെയ്യുകയാണ്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, മനുഷ്യർക്ക് തന്റെ മാതാപിതാക്കളോട് നന്മയിൽ വർത്തിക്കണമെന്ന് നാം അനുശാസിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകമാനം എല്ലാവരോടും മൊത്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വസിയ്യത്ത് ചെയ്യുകയാണ്, അനുശാസിക്കുകയാണ്. സഹോദരന്മാരെ, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്ത സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ ഇബാദത്തിനോടൊപ്പം ചേർത്ത് പറഞ്ഞത്, അള്ളാഹുവിനെ നന്ദി കാണിക്കണമെന്നതിനോടൊപ്പം ചേർത്ത് പറഞ്ഞത്, ദുനിയാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടു നിൽക്കുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ ബാധ്യതകളും കടപ്പാടുകളും ഉള്ളത് നമ്മുടെ മാതാപിതാക്കളോടായതുകൊണ്ടാണ്. അവരാണ് നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ചവർ, അവരാണ് നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നമുക്ക് വേണ്ടി സ്വപ്നം കണ്ടവർ, അവരാണ് ജീവിതകാലം മുഴുവനും അവരുടെ സുഖങ്ങളെക്കാളും നമ്മുടെ സുഖങ്ങൾക്ക് മുൻഗണന നൽകിയവർ, അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷങ്ങൾക്ക് നമ്മൾ സന്തോഷിക്കുന്നതിനേക്കാളും ഏറെ സന്തോഷിച്ചവർ, നമ്മുടെ ഓരോ പ്രയാസങ്ങളും നമ്മുടെ ചെറിയ വേദനകൾ പോലും നമ്മൾ അനുഭവിച്ച വേദനകളെക്കാളും അധികം വേദന സഹിച്ചത്, പ്രയാസം സഹിച്ചത് അവരാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാതാപിതാക്കളോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്, തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു മനുഷ്യൻ തന്റെ മാതാവിനെ ചുമലിലേറ്റി കഅബ തവാഫ് ചെയ്യുകയാണ്. അദ്ദേഹം കഅബ തവാഫ് ചെയ്തതിനു ശേഷം തന്റെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, ഞാൻ എന്റെ മാതാവിനെ വളരെ വിദൂരത്തിൽ നിന്നും എന്റെ മാതാവ് വൃദ്ധയായ മാതാവിനെയും താങ്ങി ഇവിടെ എത്തി, ഈ മാതാവിനെ ഞാൻ ചുമലിലേറ്റി ഈ കഅബ തവാഫ് ചെയ്തു, ഞാൻ എന്റെ മാതാവിനോടുള്ള ബാധ്യത വീട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, മാതാവ് നിന്നെ പ്രസവിക്കുന്ന സന്ദർഭത്തിൽ ആ മാതാവ് അനുഭവിച്ച വേദനയുടെ ഒരു നിശ്വാസം പോലും നീ പകരം വീട്ടിയിട്ടില്ല എന്ന് അദ്ദേഹത്തോട് മറുപടി പറയുകയാണ്. സഹോദരന്മാരെ, കുറച്ചൊക്കെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, നമ്മുടെ സാലറി ഒരല്പം അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് അയച്ചു കൊടുക്കുമ്പോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരെ സന്ദർശിക്കാൻ ചെല്ലുമ്പോ നമ്മുടെ ബാധ്യത തീർന്നു എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. സഹോദരങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ മാതാവിനെ ഒരല്പം കൂടുതൽ സഹായിച്ചാൽ ഞാൻ ചെയ്തത് തന്നെ വളരെ ഏറെയാണ് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് പലപ്പോഴും നമ്മൾ. സഹോദരന്മാരെ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറഞ്ഞത്. മാതാവ് പ്രസവിക്കുമ്പോൾ അനുഭവിച്ച ഒരു നിശ്വാസത്തിന് പോലും പകരമായില്ല താങ്കൾ ഈ ചെയ്ത ത്യാഗമെന്ന് പറയുമ്പോൾ നമ്മൾ എത്രയാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തിട്ടുള്ളത്? നമ്മൾ എത്രയാണ് നമ്മുടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തിട്ടുള്ളത്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ പ്രത്യേകമായി ഒരു വിചാരണ നടത്തുക. നമ്മുടെ മാതാപിതാക്കളുടെ വിഷയത്തിൽ നമ്മൾ കൃത്യമായി നന്മ ചെയ്ത് അവർക്ക് ഇഹ്സാൻ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നിലക്കുള്ള പരിഗണന നൽകി പോകുന്നവരാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ പ്രിയങ്കരമായ പ്രവർത്തനം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹാ, നമസ്കാരം അതിന്റെ കൃത്യസമയത്ത് നിർവഹിക്കലാണ്. അദ്ദേഹം പിന്നെയും ചോദിച്ചു, സുമ്മ പിന്നെ ഏതാണ് പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ്. പിന്നീടും അദ്ദേഹം ചോദിച്ചു, പിന്നെ ഏതാണ് പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തലാണ്, ജിഹാദാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രിയങ്കരമായ പ്രവർത്തനം, അതിലൊന്നാമത് പറഞ്ഞത് അള്ളാഹുവിന് അർപ്പിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നമസ്കാരമാണ്. ആ നമസ്കാരം പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ അടുക്കൽ പ്രിയങ്കരമായ പ്രവർത്തനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തിപ്പിച്ച് പറഞ്ഞത്, മുൻഗണന നൽകി പറഞ്ഞത് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ് എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രാധാന്യമാണ്, എത്രത്തോളം ഗൗരവകരമാണ് അത്തരമൊരു വിഷയത്തിനുള്ളത് എന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ യമനിന്റെ വിദൂര ദിക്കിൽ നിന്നും ഒരു മനുഷ്യൻ യാത്ര ചെയ്ത് പ്രവാചകന്റെ അടുക്കലേക്ക് വരികയാണ്. പ്രവാചകൻ മക്കയിൽ കഴിയുന്ന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി അദ്ദേഹം പ്രവാചകനോട് ഹിജ്റയ്ക്ക് വേണ്ടി ബൈഅത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയ്ക്ക് വേണ്ടി ബൈഅത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എന്റെ മാതാപിതാക്കൾ അമുസ്ലിമീങ്ങളാണ്, അവർ വിശ്വാസികളല്ല. ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് ഹിജ്റയ്ക്ക് വേണ്ടി ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വരുന്ന സന്ദർഭത്തിൽ എന്റെ വേർപാടിനെ ചിന്തിച്ച് ആലോചിച്ച് അവർ കരയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തിരിച്ചു പോകണം. നിന്റെ മാതാപിതാക്കളുടെ അടുക്കൽ നീ അവരെ കരയിപ്പിച്ചതുപോലെ അവരുടെ അടുക്കൽ ചെന്ന് നീ അവരെ ചിരിപ്പിക്കണമെന്ന് പറഞ്ഞ് ആ സ്വഹാബിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാഫിരീങ്ങളായ മാതാപിതാക്കളുടെ അടുക്കലേക്ക് തിരിച്ചയക്കുകയാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഹിജ്റയ്ക്ക് വേണ്ടിയും ജിഹാദിന് വേണ്ടിയും ബൈഅത്ത് ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ താങ്കളോട് ഞാൻ ഹിജ്റയ്ക്ക് വേണ്ടിയും ബൈഅത്തിന് ജിഹാദിന് വേണ്ടിയും ബൈഅത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ മാതാപിതാക്കൾ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, രണ്ടുപേരും ജീവിച്ചിരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണോ വന്നിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞു, അതേ പ്രവാചകരെ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ നീ നിന്റെ മാതാപിതാക്കളുടെ അടുക്കിലേക്ക് പോവുക, അവർക്ക് നീ നല്ല സുഹബത്ത്, അവരെ ഒരു നല്ല നിലക്ക് നീ സഹവസിക്കുക, എങ്കിൽ അള്ളാഹുവിന്റെ പ്രതിഫലം നിനക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അള്ളാഹു തിരിച്ചയക്കുകയാണ്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിന്റെ മഹത്വം നമുക്കറിയാം. വ്യക്തിപരമായി ജിഹാദ് ചെയ്യൽ നിർബന്ധമാകുന്ന ഘട്ടത്തിൽ എല്ലാവരും ജിഹാദിലേക്ക് പുറപ്പെടണം. അതല്ലാത്ത സന്ദർഭങ്ങളിൽ, സാമൂഹികമായ ഫർദ് കിഫായ സന്ദർഭത്തിൽ ജിഹാദിന്റെ ആ ഒരു ജിഹാദിനേക്കാളും മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻഗണന നൽകി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ മാതാപിതാക്കളോടുള്ള ബാധ്യതകളും കടപ്പാടുകളും നിർവഹിക്കുന്നിടത്ത് എത്രത്തോളം പ്രാധാന്യമാണ്, എത്രത്തോളം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഈ ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സഹോദരന്മാരെ, ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് സമൂഹത്തിൽ മാതാപിതാക്കൾ എന്ന് പറയുന്നത് തങ്ങളുടെ ഒരു ജോലിക്കാരും, അടുക്കളയിൽ തങ്ങളുടെ ഭക്ഷണം പാകം ചെയ്യാനുള്ള വേലക്കാരായി, തങ്ങളുടെ വസ്ത്രങ്ങൾ അയൺ ചെയ്യാൻ, തങ്ങൾക്ക് ചെലവ് നൽകാൻ, തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള കേവലം ജോലിക്കാർ മാത്രമായിട്ടാണ് പലപ്പോഴും മക്കൾ മാതാപിതാക്കളെ കാണുന്നത്. മാതാപിതാക്കളെ ആക്രമിക്കുകയും മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കുകയും മാതാപിതാക്കളുടെ ഹൃദയങ്ങളിൽ നൊമ്പരങ്ങൾ നിറയ്ക്കുകയും ചെയ്യുന്ന മക്കൾ അധികരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ മാതാവിന്റെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയ, മാതാവിന്റെ നെഞ്ചത്ത് ചവിട്ടുന്ന, മദ്യപിച്ചും ലഹരിയിൽ അടിമപ്പെട്ടും വീട്ടിലേക്ക് കടന്നു വന്ന് മാതാപിതാക്കളുടെ സ്വസ്ഥത കടത്തുന്ന മക്കളുടെ വാർത്തകൾ അനേകം നമ്മൾ കേൾക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. എന്നിട്ട് പ്രവാചകനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ആ കൂട്ടത്തിൽ പ്രവാചകനോട് ചോദിച്ചു, എന്നാണ് അന്ത്യദിനം ഉണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ് സാഇൽ, ചോദ്യകർത്താവിനേക്കാളും അറിവുള്ളവനല്ല ഈ ചോദിക്കപ്പെടുന്നവൻ. അപ്പോൾ അദ്ദേഹം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെയും ചോദിച്ചു, എന്താണ് അന്ത്യദിനത്തിന്റെ അടയാളങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില അടയാളങ്ങൾ പറഞ്ഞു. കൂട്ടത്തിൽ പറഞ്ഞു, അൻ തലിദൽ അമതു റബ്ബതഹ, ഒരടിമ സ്ത്രീ തന്റെ യജമാനനെ പ്രസവിക്കലാണ്. അതിന് രണ്ട് നിലക്കുള്ള വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ നൽകുന്നു. അതിലൊന്ന്, മാതാപിതാക്കൾ തങ്ങളെ അടിമകളായി കാണുന്ന അടിമകളെ പോലെ വർത്തിക്കുന്ന മക്കളെ പ്രസവിക്കലാണ് എന്നുള്ളതാണ്. ആ മക്കൾ തങ്ങളുടെ മാതാപിതാക്കളെ അടിമകളോട് പെരുമാറുന്നത് പോലെയാണ്. അവരോടുള്ള ഇടപാടുകൾ, സംസാരങ്ങൾ, കൽപ്പനകളെല്ലാം അടിമകളോട് യജമാനൻ ഇടപെടുന്നത് പോലെയാണ് എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വീടുകളിൽ മക്കളുടെ അടിമകളാണ് മാതാപിതാക്കൾ. വീട്ടിലൊരു തീരുമാനമെടുക്കണമെങ്കിൽ മക്കൾ തീരുമാനിക്കണം. മാതാപിതാക്കളുടെ വിഷയങ്ങളിൽ പോലും അവർക്ക് സ്വതന്ത്രമായൊന്ന് തീരുമാനമെടുക്കാൻ ഇന്നത്തെ മാതാപിതാക്കൾക്ക് അവകാശമില്ല. പലപ്പോഴും വീട്ടിലെ മക്കളെ പേടിച്ചുകൊണ്ടാണ് അവർ രാത്രികളിൽ കഴിഞ്ഞുകൂടുന്നത്. മക്കളുടെ വിഷയത്തിലാണ് അവർ ഏറ്റവും കൂടുതൽ കണ്ണീര് കുടിക്കുന്നത്. മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ അവർ നിർഭയത്തരാണ്. പക്ഷേ തങ്ങൾക്ക് താങ്ങും തണലുമാകേണ്ട, തങ്ങൾ പ്രയാസം സഹിക്കുന്ന സമയത്ത് തങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കേണ്ട ആ മക്കളെ പേടിച്ച് ആ മക്കളിൽ നിന്നും ദുരിതം അനുഭവിച്ചുകൊണ്ട് മാതാപിതാക്കൾ കഴിഞ്ഞുകൂടുകയാണ്. സഹോദരന്മാരെ, അന്ത്യദിനത്തിന്റെ അടയാളമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷകൾ നടപ്പിലാക്കുന്ന ചില ശിക്ഷകളിൽപ്പെട്ടതാണ് മാതാപിതാക്കളെ ദ്രോഹിക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നവർക്കുള്ള ശിക്ഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ദുനിയാവിൽ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ചവർ, ദുനിയാവിൽ മാതാപിതാക്കളെ നൊമ്പരപ്പെടുത്തിയവർ, ദുനിയാവിൽ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിക്കും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ചരിത്രത്തിൽ ഒരുപാട് പാഠങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവർ ശേഷകാലം ശിഷ്ടകാല ജീവിതത്തിൽ അതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എത്രത്തോളം ഒരു സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ പോലും, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയാൽ, ആ മാതാപിതാക്കളുടെ പ്രാർത്ഥനകൾ തനിക്കെതിരെ തിരിഞ്ഞാൽ ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയും അതിന്റെ പ്രയാസങ്ങൾ ആ മനുഷ്യൻ അനുഭവിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിൽ കണ്ടത്. അദ്ദേഹം അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയാണ്. അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തിനെതിരെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയാണ്. എന്താണ് അതിനെ എതിരെ പ്രാർത്ഥിക്കാനുള്ള കാരണം? അദ്ദേഹം പ്രത്യേകമായ ഒരു സ്ഥലത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായൊരു മഠം പണിയുകയും ഒരു കുന്നിന്റെ മുകളിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി ഒരു മഠം പണിഞ്ഞ് അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം നമസ്കരിക്കുകയാണ്. നമസ്കരിക്കുന്ന സമയത്ത് തന്റെ മാതാവ് ആ കുന്നിന്റെ ഓരത്ത് വന്ന് നിന്നുകൊണ്ട് ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാണ്. നമസ്കാരത്തിൽ അദ്ദേഹം ഉമ്മയുടെ വിളി കേൾക്കുന്നു. നിർബന്ധമല്ലാത്ത ആ നമസ്കാരത്തിൽ അദ്ദേഹം ഉമ്മയുടെ വിളി കേൾക്കുമ്പോൾ അദ്ദേഹം ആലോചിക്കുകയാണ്, ഉമ്മ വിളിക്കുകയാണ്, അല്ലാഹുമ്മ ഞാൻ ഏത് സ്വീകരിക്കണം? അദ്ദേഹം വിചാരിച്ചു ഈ നമസ്കാരത്തിൽ തുടരാം, അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിലാണല്ലോ, പിന്നീട് ഉമ്മയുടെ അടുക്കിലേക്ക് മടങ്ങിപ്പോകാം. ആ ഉമ്മ കുറെ വിളിച്ചു, പിന്നീട് അദ്ദേഹം ആ ഉമ്മ മടങ്ങിപ്പോയി. രണ്ടാമത്തെ തവണയും ആ ഉമ്മ കുന്നിന്റെ ചെരുവിൽ വന്നുകൊണ്ട് ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാണ്. മൂന്നാമത്തെ തവണയും വിളിക്കുകയാണ്. മൂന്ന് സന്ദർഭങ്ങളിലും അദ്ദേഹം നമസ്കാരത്തിലാണ്. അവസാനം ആ ഉമ്മ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ എതിരെ, മകനെതിരെ പ്രാർത്ഥിച്ചു പോയി. ഒരു മോശപ്പെട്ട സ്ത്രീയെ ആരോപണത്തിന് വിധേയനാക്കപ്പെടാതെ ഈ മകനെ മരണപ്പെടുത്തരുതേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു പോയി. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന സ്വീകരിച്ചു. ആരുടെ വിഷയത്തിൽ? അള്ളാഹുവിന്റെ വലിയ വിഷയത്തിൽ അള്ളാഹു പ്രാർത്ഥന സ്വീകരിച്ചു. അദ്ദേഹം ഒരു സ്ത്രീയുടെ വിഷയത്തിൽ ആരോപണത്തിന് വിധേയനായി. ആ സന്ദർഭത്തിൽ അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ആ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതാണ്. ഒരു വലിയന്റെ വിഷയത്തിൽ നമസ്കാരത്തിൽ തുടർന്നതിന്റെ പേരിൽ, ഉമ്മ പ്രാർത്ഥിച്ചതിന്റെ പേരിൽ ആ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ സഹോദരന്മാരെ, പിന്നെ ഒരു ഇബാദത്തിന്റെയുമല്ലാത്ത വിഷയങ്ങളിൽ, മോശപ്പെട്ട തിന്മയുടെ വിഷയങ്ങളിൽ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ച് ആ മാതാപിതാക്കളെങ്ങാനും നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയെ തട്ടിക്കളയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ആ പ്രാർത്ഥനകൾ തട്ടിക്കളയുകയില്ല എന്നുള്ളതാണ്. അതിലൊരു പ്രാർത്ഥന മാതാപിതാക്കൾ തന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അത് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും സഹോദരന്മാരെ, പ്രതികൂലമായി നമുക്കെങ്ങാനും എതിരെ പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, മാതാപിതാക്കളെ ദ്രോഹിച്ചാൽ അതിന്റെ ദുരന്തങ്ങൾ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുമെന്ന വിഷയത്തിലും യാതൊരു സംശയവും നമുക്ക് വേണ്ട. സഹോദരന്മാരെ, മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ച് അന്യപുരുഷന്മാരോടൊപ്പം ഇറങ്ങിപ്പോകുന്ന അനേകായിരം മക്കളുണ്ട്, സ്ത്രീകളുണ്ട്. മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ച് അവർക്ക് നേരെ കൈ ഉയർത്തി അവരോട് ദേഷ്യത്തിലും കോപത്തിലും സംസാരിക്കുന്ന മക്കളുണ്ട്. മാതാപിതാക്കളെ കോടതി കയറ്റുന്ന മക്കളുണ്ട്. അവരെല്ലാം ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിന്റെ ദുരന്തഫലം അനുഭവിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറയൂ എന്നതാണ് ജുറൈജ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ അനുഭവിക്കുമെന്ന് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ മാതാപിതാക്കളോടുള്ള ഏതൊരു എതിർ സംസാരങ്ങളും അവരെ വേദനിപ്പിക്കുന്ന ഏതൊരു വർത്തമാനങ്ങളും പ്രവർത്തനങ്ങളും വളരെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാളുകൾ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നോക്കുകയില്ല, റഹ്മത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാമതായി പ്രവാചകൻ എണ്ണിയത് മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന മക്കളെ കുറിച്ചാണ്. മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിന്റെ തിരുനോട്ടം, കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതിലും ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുള്ളത് മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന, മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കളെ കുറിച്ചാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന, അവരെ നൊമ്പരപ്പെടുത്തുന്ന ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. മാതാപിതാക്കൾ, പണ്ഡിതന്മാർ ഈ ഹദീസുകളെ വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞത്, ചെറുതോ വലുതോ ആയി ഏതൊരു വാക്കോ പ്രവർത്തനം മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടോ, അവരെ വേദനിപ്പിച്ചിട്ടുണ്ടോ, അത് ഹുഖൂഖുൽ വാലിദൈനിൽ പെടുന്നുണ്ട്, വൻപാപങ്ങളിൽ പെടുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പണ്ഡിതന്മാർ പ്രവാചകന്റെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ എന്റെ വാക്കുകൊണ്ട്, എന്റെ നോട്ടം കൊണ്ട്, എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്റെ ഉമ്മയെ, എന്റെ ഉപ്പയെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ശിഷ്ടകാലം മുഴുവനും ആ മാതാപിതാക്കളുടെ തൃപ്തി നേടിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് ലഭിക്കണമോ? മാതാപിതാക്കളുടെ തൃപ്തി നമുക്ക് കിട്ടിയേ തീരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി, മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപം. ബാക്കിയുള്ളവരുടെ എല്ലാ തൃപ്തിയും നമ്മൾ നേടിയാലും, ദുനിയാവിൽ നമ്മൾ മറ്റേത് ഇബാദത്തുകളിൽ സജീവമായി ജീവിച്ചാലും മാതാപിതാക്കളുടെ തൃപ്തി നമുക്ക് കിട്ടിയിട്ടില്ലേ, അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് കിട്ടുകയില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ, പ്രത്യേകിച്ച് അവരുടെ വാർദ്ധക്യ സന്ദർഭങ്ങളിൽ അവരുടെ തൃപ്തി നേടിക്കൊണ്ടാണ് നമ്മൾ മരണപ്പെടുന്നത്. നമ്മളിൽ നിന്നും അവർ വിട പറയുമ്പോഴും നമ്മളെ തൃപ്തിപ്പെട്ടവരായ അവസ്ഥയിലാണ് അവർ വിട പറഞ്ഞിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വാർദ്ധക്യത്തെ സമയത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. നിങ്ങളുടെ അടുക്കൽ ആ മാതാപിതാക്കൾ രണ്ടുപേരുമോ അല്ലെങ്കിൽ ഒരാളോ വാർദ്ധക്യത്തിലെത്തിയ സമയത്ത് നിന്നോടൊപ്പം ഉണ്ട് എങ്കിൽ നീ അവരോട് ഛേ എന്ന് പോലും, ഉഫ്ഫിൻ എന്ന് പോലും പറയരുത് എന്ന് അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അറബി ഭാഷയിൽ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന വാചകങ്ങളിൽ ഏറ്റവും നിസാരമായ, ഏറ്റവും ഗൗരവം കുറഞ്ഞൊരു വാചകമാണ് ഉഫ്ഫിൻ എന്നുള്ളത്. ആ വാക്ക് പോലും മാതാപിതാക്കൾ നിന്റെ അടുക്കൽ വാർദ്ധക്യം പ്രാപിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ നീ അവരോട് പറയരുത് എന്നും നീ അവരോട് കയർത്ത് സംസാരിക്കരുത് എന്നും വഖുൽ ലഹുമാ ഖൗലൻ കരീമ, ഏറ്റവും മാന്യമായ വർത്തമാനം മാത്രമേ അവരോട് പറയാൻ പാടുള്ളൂ എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല വഖ്ഫിൽ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. കാരുണ്യത്തോടുകൂടി എളിമയുടെ ചിറകുകൾ നീ അവർക്ക് ഇരുവർക്കും താഴ്ത്തി കൊടുക്കണമെന്നുള്ള സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര മനോഹരമായാണ് മാതാപിതാക്കളുടെ വിഷയങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന വാചകങ്ങൾ പോലും, നമ്മുടെ പ്രവർത്തനങ്ങൾ പോലും, നമ്മുടെ സമീപനങ്ങൾ പോലും എത്രത്തോളം കാരുണ്യമായിട്ടായിരിക്കണമെന്നത് അള്ളാഹു ആയത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. മാത്രമല്ല, വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. എങ്ങനെ? അവർ ഞങ്ങളെ ചെറുപ്രായത്തിൽ, ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ അവരെങ്ങനെയാണോ ഞങ്ങളെ പോറ്റി വളർത്തിയത്, അതുപോലെ നീ അവരോട് കരുണ കാണിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അവർ ഞങ്ങളെ ചെറുപ്രായത്തിൽ പോറ്റി വളർത്തിയതുപോലെ, അവർ നമുക്ക് വേണ്ടി പ്രയാസങ്ങൾ സഹിച്ചതുപോലെ, അവർ നമുക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചതുപോലെ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതുപോലെ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. അതുപോലെ ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹുവേ, അവരിരുവരും ഞങ്ങളെ ചെറുപ്രായത്തിൽ എങ്ങനെ പോറ്റി വളർത്തിയോ അതുപോലെ നീ അവർക്ക് കരുണ ചെയ്യണമേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഭാഗത്ത് നിന്ന് മാതാപിതാക്കൾക്ക് പ്രയാസമുള്ള ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാ രൂപത്തിലും, സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, ഇടപെടലുകളിൽ അവരോട് ഏറ്റവും മയത്തോടുകൂടി ഇടപഴകി ഏറ്റവും നല്ല രൂപത്തിൽ അവരുമായി സഹവസിച്ച് അവരിൽ നിന്നുള്ള തൃപ്തി കരസ്ഥമാക്കിക്കൊണ്ട് മരണപ്പെടാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധമാവുക. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.